രസികൻ എന്ന ചിത്രത്തിലൂടെ തന്റെ കരിയർ ആരംഭിച്ച് ഇന്ന് മലയാളത്തിലെ ശ്രദ്ധേയനായ നടനും തിരക്കഥാകൃത്തുമായി മാറിയ ആളാണ് മുരളി ഗോപി. തന്റെ തിരക്കഥകളിലൂടെ ശക്തമായ രാഷ്ട്രീയം പറയുന്ന തിരക്കഥാകൃത്താണ് മുരളി ഗോപി. ലൂസിഫർ, കമ്മാര സംഭവം, ടിയാൻ, ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് തുടങ്ങിയ ചിത്രങ്ങളെല്ലാം മുരളിയുടെ തിരക്കഥയിലാണ് പിറന്നത്. ഇപ്പോൾ മമ്മൂട്ടിയെക്കുറിച്ച് പറയുകയാണ് അദ്ദേഹം. തന്റെ സിനിമകളിൽ താൻ എഴുതിയ വരികൾ മമ്മൂട്ടി പറയണമെന്ന ആഗ്രഹമുണ്ടെന്ന് പറയുന്ന മുരളി ഗോപി മമ്മൂട്ടി ഇന്നത്തെ അഭിനയ ലോകത്തെ കുലപതിയാണെന്നും പറയുന്നു. സില്ലി മോങ്സ് മോളിവുഡിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഈ കാലത്തെ അഭിനയ ലോകത്തിലെ ഒരു കുലപതിയാണ്. നടനെന്ന നിലയിൽ എനിക്ക് ഏറ്റവും പ്രചോദനം നൽകിയിട്ടുള്ള വ്യക്തിയാണ് മമ്മൂട്ടി സാർ. എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, ഭാഷയെ ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും മമ്മൂട്ടി എന്ന നടൻ ഒരു പ്രചോദനമാണ് എന്നാണ്. എന്റെ ആഗ്രഹങ്ങളിൽ ഒന്നാണ് മമ്മൂട്ടി സാറിന് വേണ്ടി ഒരു തിരക്കഥ എഴുതണമെന്നത്. നമ്മുടെ ഭാഷയ്ക്കൊരു കരുത്തും ഭംഗിയുമുണ്ട്. ഒരു ആർട്ടിസ്റ്റ് സിനിമയിൽ അഭിനയിക്കുമ്പോൾ തനിക്ക് ലഭിച്ചിട്ടുള്ള വരികൾ അവതരിപ്പിക്കുമ്പോൾ ആ ഭംഗി അറിയാതെ പുറത്തു വരും. ആ തിരക്കഥ എഴുതിയ ആൾക്ക് ഏറെ ഇഷ്ടമാകുന്ന നിമിഷമാകും അത്. എന്റെ സിനിമയ്ക്കായി ഞാൻ എഴുതിയ എന്റെ വരികൾ മമ്മൂട്ടി സാർ പറയണമെന്ന ആഗ്രഹമുണ്ട്. അദ്ദേഹം ഓരോ വരികളും ഡെലിവർ ചെയ്യുന്ന പ്രത്യേക രീതിയുമുണ്ട്. സ്ക്രീനിൽ പല സ്റ്റൈലിലുള്ള അഭിനയം കൊണ്ടുവരാൻ കഴിയുന്ന നടനാണ് മമ്മൂട്ടി സാർ. അദ്ദേഹത്തെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത് ആക്ടിംഗ് മെത്തേഡ് തിരഞ്ഞെടുക്കുവാനുള്ള കഴിവാണ്. ശൈലിയിലും ബിഹേവിയറൽ ആക്ടിങ്ങിലും അതിന്റെ കണ്ടന്റ് അനുസരിച്ച് അദ്ദേഹം ആക്ടിംഗ് മെത്തേഡ് തിരഞ്ഞെടുക്കാറാണുള്ളത്, മുരളി ഗോപി പറഞ്ഞു.